അപ്പോഴേ ഇന്ന് നമ്മൾ ചെറിയൊരു മധുരക്കിഴങ്ങ് പറിച്ചു വെക്കുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മധുരക്കിഴങ്ങിൻ്റെ വള്ളി നമ്മുടെ അമ്മ പഞ്ചായത്ത് പണിക്ക് പോയപ്പോഴേ അവിടുന്ന് ഒരേച്ചി കൊടുത്തു വിട്ടതാട്ടോ. അപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നമ്മൾ എല്ലാ കൊല്ലവും ഈ തൈ നശിപ്പിച്ച് കളയാതെ എവിടെയെങ്കിലുമൊക്കെ നട്ടു വെക്കുന്നൊരു തൈയാണ്. അപ്പം അമ്മ നട്ടുകൊണ്ടിരിക്കുന്ന സമയത്തേ ഞാനൊരു ചെറിയ വള്ളീൻ്റെ കഷ്ണം എടുത്തിട്ട് ഒരു ചാക്കിൽ മണ്ണ് നിറച്ചിട്ടേ നട്ടു വെച്ചായിരുന്നു. അപ്പം അതിപ്പോൾ എങ്ങനെ ആയിരുന്നു നമുക്കൊന്ന് നോക്കി നോക്കാം, ഒന്ന് കണ്ടു നോക്കാം വാ. ഇതേ നമ്മൾ മഴയത്ത് മുമ്പേ നട്ടു വെച്ചതാ കേട്ടോ. പിന്നെ ഇപ്പോഴത് തിരിഞ്ഞു നോക്കുന്നത്. അന്ന് നമ്മൾ വെറുതെ മണ്ണ് നിറച്ച് കുറച്ച് ചാണാനും കൂടിയൊക്കെ ഇട്ടിട്ട് ഇതിനകത്ത് വെച്ചതാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ വള്ളി ഇതേപോലൊരു ചെറിയ വള്ളി ഇത് ഇങ്ങനെ നമ്മൾ നട്ടു വെച്ചതാ കേട്ടോ. ഇങ്ങനെ ഒരു വള്ളി നട്ടു വെച്ചതായിരുന്നു. ഒരു ശരിക്ക് ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഇത് പറിക്കാനാവും. ശരിക്കും ഒരു 3-4 മാസം കൊണ്ട് തന്നെ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും. ഇത് ഇതേപോലെ ഒരു ഇത് നട്ടു വെച്ചാൽ. Yes, yes. കുഞ്ഞേ, ഇതെന്താ? ഇതേ നമ്മൾ ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ടേ വെള്ളം അടിയിലോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പൈപ്പ് വെറുതെ കുറേ വോൾസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതിനകത്ത് കുത്തി വെച്ചായിരുന്നു കേട്ടോ. ഇതില് എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് നോക്കി നോക്കാം.
ഓ, എന്താ? ആ, അമ്പിയ. ഹായ്, ഇതെന്താ കുഞ്ഞെ, ഇതെന്താ? ചെറിയ രണ്ട് മധുരക്കിഴങ്ങ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വയലറ്റ് കളർ മധുരക്കിഴങ്ങാ. എന്തായാലും സാധാരണ വെള്ള കളറിലും ഈ മധുരക്കിഴങ്ങ് ഉണ്ട് കേട്ടോ. വെള്ള കളറിലുള്ള മധുരക്കിഴങ്ങും ഉണ്ട്. ഇത് നല്ല പൊടി കൂടിയ മധുരമൊക്കെയുള്ള നല്ല മധുരക്കിഴങ്ങാ. അപ്പം ഇത് ഒരു പറിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം വലിയാൻ വേണ്ടിയിട്ട് ഒരു 3-4 ദിവസമൊക്കെ വെച്ചിട്ട് നമ്മൾ പാകം ചെയ്യുവാണെങ്കിൽ ഒന്നോടെ നല്ല മധുരം കിട്ടും ഇതിന്. ഇതിൻ്റെ വള്ളി ഇത് ഇങ്ങനെ ഇങ്ങനെ വെറുതെ വെറുതെ മുറിച്ചിട്ട് കഴിഞ്ഞാലും ഇത് എങ്ങനെ നട്ടാലും ഇത് പിടിക്കും. അപ്പം ചാക്കിൽ നടുവാണെങ്കിൽ നമ്മൾ നല്ലപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ഒരു ചെറിയ ചാണാനോ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് അപ്പോഴേ നല്ല മധുരക്കിഴങ്ങ് കിട്ടും. അമ്മയും നമ്മുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മധുരക്കിഴങ്ങ് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ നമുക്ക് പറിച്ചു നോക്കാം. ഈ മധുരക്കിഴങ്ങിൻ്റെ ചോട് നമുക്കൊന്ന് തപ്പി കണ്ടുപിടിക്കണം കേട്ടോ. ഇതിങ്ങനെ പടർന്നെടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ചോട് എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും നോക്കി നോക്കാം. ഇപ്പൊ മുളച്ചിട്ടില്ലേ? അല്ലല്ല, കയ്പല്ല. ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇതാ ഇത്. ഇതോ മതിയില്ലേ? ഓക്കെ. അപ്പം നമ്മുടെയൊക്കെ ഈ പറമ്പിലേ നമ്മുടെ അമ്മമാര് ഈ ചേനയും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ വർഷങ്ങളായിട്ട് അതിൻ്റെ ചെറിയ വിത്ത് മാറ്റി വെച്ചിട്ട് അവരത് കളയാതെ കൊണ്ടു നടക്കും കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ മാറ്റി വെച്ചൊരു മധുരക്കിഴങ്ങിൻ്റെ വള്ളി കേട്ടോ അത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണാം. Okay, bye. അമ്മയ്ക്ക് കൊടുത്തിട്ട് വാ. ആഹാ, ഗുഡ് ബോയ്. ആ, ഇനി എല്ലാവർക്കും ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ പറ. ഒരു ഉമ്മയും പറ, ഒരു ഉമ്മയും പറഞ്ഞേ.